അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനാചരണത്തോടനുബന്ധിച്ച് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനവും വിളംബര ജാഥയും സംഘടിപ്പിച്ചു. പെരിഞ്ഞനം സെന്ററിൽ ET Tyson MLA മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി.
കാണാം, എല്ലാ സ്ഥലത്തും വൃത്തിയാക്കുന്നത് കാണാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ തുടങ്ങി ഏറ്റവും ചെറിയ ആളുകൾ ഉൾപ്പെടെ അതിൽ പങ്കെടുക്കുന്നത് കാണാം. അങ്ങനെയാണ്. അങ്ങനെ കേരളത്തിൽ പണ്ട് ബ്രഹ്മപുരം നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ, ബ്രഹ്മപുരം കത്തി കത്തി കഴിഞ്ഞപ്പോൾ അന്ന് മാധ്യമങ്ങളും പത്രങ്ങളും ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിൽ പ്രചാരം ചെയ്ത് നമ്മളിതിന് വല്ലാത്ത കുഴപ്പമാണ് നമ്മുടെ ഈ കേരളം. അങ്ങനെ കേരളം കുഴപ്പമാണെന്ന് അറിഞ്ഞപ്പോഴാണ് നമ്മൾ അതിനെ പരിഹരിക്കാനുള്ള പുതിയ പുതിയ രീതികൾ നമ്മൾ ആവിഷ്കരിച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ഇപ്പൊ യൂണിഫോം ഇട്ട് നിൽക്കുന്നുണ്ട്, അല്ലെ? ഇത് നമ്മുടെ ഈ സംസ്ഥാനത്തിന് മാത്രം പ്രത്യേകതയാണ്. അന്ന് ആദ്യം അവർക്കൊരു ചെറിയ യൂസേഴ്സ് ഫീ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ, അല്ലെ, എന്തായിരുന്നു ബഹളം ഉണ്ടായിരുന്നത്? ഇന്നൊരു ബഹളവും ഇല്ല. അത് മാത്രമല്ല, നിർബന്ധമായും അത്തരം കാര്യങ്ങൾ ചെയ്യണമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നായി കേരളം മാറി. ചെയ്തേ പറ്റൂ, ചില കാര്യങ്ങൾ നിങ്ങൾ അങ്ങനെ തന്നെ പോയേ മതിയാകൂ എന്ന നിർബന്ധ ബുദ്ധി കർശനമായിട്ടുള്ള രീതിയിൽ വന്നതാണ്. ഒപ്പം തന്നെ ഇപ്പോ മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിഞ്ഞാൽ, പ്രത്യേകിച്ച് ജലാശയങ്ങളിലേക്കൊക്കെ വലിച്ചെറിഞ്ഞാൽ കഠിന തടവിന് ഉൾപ്പെടെയുള്ള കാര്യമുണ്ട്. അതിനുള്ള അധികാരം ഇപ്പോൾ ആർക്ക് വന്നിട്ടുണ്ട്? പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് വന്നിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NK Abdul Nasar, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ER Sheela, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജ്കുട്ടൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ KA Kareem, RK baby, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഡോക്ടർ ഹർഷകുമാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി K Sreekumar, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസിന്റെ നേതൃത്വത്തിൽ നടന്ന വിളംബര ജാഥയിൽ കുടുംബശ്രീ, ആശ, അംഗൻവാടി വർക്കർ ഉൾപ്പെടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു.
കടമകൾ നിറവേറ്റട്ടെ. ബഹുമാനപ്പെട്ട MLA E.T. Tyson master പ്രഖ്യാപിക്കുന്ന മാലിന്യമുക്ത പ്രഖ്യാപന ചടങ്ങിലേക്ക് പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മാലിന്യമുക്തം നവകേരളം. കേരള സർക്കാർ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് 30-ന്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.